മീൻ വിഭവങ്ങളില്ലാത്ത ഒരു ഊണിനെ കുറിച്ച് ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും കഴിയില്ല. നമ്മുടെ ഭക്ഷണ സംസ്കാരത്തിൽ മീനിനും മീൻ വിഭവങ്ങൾക്കും അത്രയേറെ പ്രാധാന്യമുണ്ട്. വില കൂടിയാലും കുറഞ്ഞാലും മീൻ വിഭവങ്ങൾ മിക്കവാറും ദിവസങ്ങളിൽ മലയാളികളുടെ തീൻമേശയിൽ ഒരു പ്രധാന വിഭവമാണ്. പോഷക ഗുണങ്ങളുടെ കാര്യമെടുത്താൽ കൊഴുപ്പ് കുറഞ്ഞവയും പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയിൽ സമ്പന്നവുമാണ് മത്സ്യങ്ങൾ. ഈ പോഷകങ്ങളുടെ കലവറ ആയതുകൊണ്ട് തന്നെ ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിൽ മീനിന് അർഹമായ സ്ഥാനമുണ്ട്. എന്നാൽ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളിലേതുപോലെ തന്നെ മീൻ വിഭവങ്ങളിലും ചില അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കേരളത്തിലെ കടലിൽ നിന്ന് നേരിട്ട് പിടികൂടി വിൽപ്പനയ്ക്ക് എത്തിക്കുന്നവയാണ് ഭൂരിഭാഗം മത്സ്യങ്ങളുമെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് ട്രോളിംഗ് നിരോധനം പോലുള്ള കാലയളവുകളിൽ ഫ്രഷ് മീൻ ലഭിക്കുക എന്നത് കിട്ടാക്കനിയാണ്. ഈ സമയങ്ങളിലാണ് പഴകിയതും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതുമായ മത്സ്യങ്ങൾ മലയാളികളുടെ തീന്മേശയിലെത്തുന്നത്. ഇത്തരത്തിലെത്തുന്ന മത്സ്യങ്ങൾ ആരോഗ്യത്തിന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ഗോവ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് വ്യാപകമായി മത്സ്യം എത്തുന്നത്. ഇവിടങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന മത്സ്യങ്ങളിൽ പലപ്പോഴും കൃത്യമായ ശീതീകരണ സംവിധാനങ്ങളോ സുരക്ഷാ മാനദണ്ഡങ്ങളോ പാലിക്കാത്ത സാഹചര്യങ്ങളുണ്ടാകാം. ഇവിടെയാണ് ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നം ഒളിഞ്ഞിരിക്കുന്നത്.